Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടി ചായൻ. ഇത് നമ്മുടെ എവർഗ്രീൻ നഴ്സറിയിൽ നിങ്ങൾക്ക് ആവശ്യമായ ചെടികളും ഇൻഡോർ പ്ലാന്റുകൾ, ഔട്ട്ഡോർ പ്ലാന്റുകൾ, ബൊഗൈൻവില്ല എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ട ചെടികൾ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അത്യാവശ്യം കുറേ വീട്ടമ്മമാർ കുറേ ചെടികളൊക്കെ നമുക്ക് ഇവിടെ തരാറുണ്ട്. അത് നമ്മൾ സന്തോഷത്തോടെ വിലയൊക്കെ നമുക്ക് വിൽക്കാവുന്ന രീതിയിലാണ് നമ്മളെടുത്ത് വിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ചട്ടി, ഇത് സിമെൻറ്റ് കോൺക്രീറ്റ് ചട്ടിയാണ്. നിങ്ങൾക്ക് കൊണ്ട് വെച്ച് വീട് പുതിയ വീടൊക്കെ വെക്കുമ്പോൾ സൈഡിൽ വെച്ചിട്ട് അതിൽ ഇതുപോലെ ഇൻഡോർ പ്ലാന്റുകൾ അല്ലെങ്കിൽ ഷെയ്ഡ് പ്ലാന്റുകൾ വെക്കാൻ നല്ല ചട്ടിയാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ അത് കൂടി ചട്ടികൾ ഇവിടെ കൊടുക്കുന്ന എവറിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യുജീനിയയുടെ ഇതേണ്ട മിനിയേച്ചർഡ്, അത് നമ്മുടെ കണ്ടാണ് അധികം വളർന്നു പോവില്ല. നമ്മുടെ ലെവലിനൊക്കെ നമുക്ക് നിർത്താവുന്ന ഒരു പ്ലാന്റാണത്. അത് നമ്മുടെ നേഴ്സറിയിലുണ്ട്, കണ്ടാനുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടാൻ മടിക്കണ്ട. ഇതിനൊക്കെ ഈ സമയത്തൊക്കെ നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതും വളമിടുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അറിയത്തില്ലെങ്കിൽ ആരെങ്കിലും അറിയാവുന്നവരോട് ചോദിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ. ഒരുപാട് ഡി എ പി ആണെങ്കിലും പത്തൊമ്പതൊന്നാണെങ്കിലും ഒരുപാട് കലക്കി ചുവട്ടിൽ തണ്ടിനോട് ചേർത്തിട്ട് കഴിഞ്ഞാൽ അത് ആ ചെടി കരിയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെടിയുടെ മണ്ണിനകത്ത് വെള്ളം കെട്ടി നിൽപ്പുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ ചെയ്യണം. ഒരു ചെടി വാങ്ങിച്ചിട്ട് അത് സൂക്ഷിക്കുക, അല്ല നല്ലപോലെ വളർത്താനുള്ള ഒരു ശ്രദ്ധ നമ്മുടെ കയ്യിൽ വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക.